Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. പതിവ് തന്നെ നേരത്തെ എണീച്ച് സുബഹിയൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇന്ന് ചായക്ക് ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ടപ്പത്തിരിയും പിന്നെ തേങ്ങാപ്പാലാണ് ഉണ്ടാക്കുന്നത്. രാവിലെ സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട് കുട്ടികൾക്ക് പെട്ടെന്ന് പോകാനുള്ള കാരണം പെട്ടെന്ന് ചായക്കുള്ള കടിയൊക്കെ വേഗം ഉണ്ടാക്കി. അപ്പോൾ വീഡിയോസൊന്നും വേഗം എല്ലാതും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം കുറേശ്ശൊക്കെയാണ് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇത് മോൻക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അവനക്ക് ചായ കൊടുക്കാനാണ്. അപ്പോൾ അങ്ങനെ അവനക്ക് ചായ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മോനക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണ്. അപ്പം ചോറൊക്കെ അവനക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പം അതിലേക്ക് എന്തെങ്കിലും കറി എന്തെങ്കിലും വെക്കേണ്ടി വരും. അപ്പോൾ ഞാനിന്ന് തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ചില ദിവസങ്ങളിൽ മുട്ട വറുത്തതും അച്ചാറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു തോതിൽ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പള്ളി അവിടുന്ന് സ്കൂളിൽ നിന്ന് തന്നെ ബാക്കിയെല്ലാം സാമ്പാറും സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ എന്തെങ്കിലും ഒരു ചെറുതൊരു ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇന്ന് തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതാ കുട്ടിയുടെ ബാഗൊക്കെ ശരിയാക്കി വെക്കുകയാണ്. അപ്പോൾ ബുക്കും പുസ്തകമൊക്കെ അവൻ തന്നെ അടുക്കി വെച്ചോളും. പിന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം ഓരോ പണി ചെയ്യുന്നതിനൂടെ തന്നെ നമ്മൾ വേറെ പണികളും കൂടി ചെയ്യുകയാണ്. എന്നാലാണ് എല്ലാം കൂടി പെട്ടെന്ന് നമുക്ക് ആ നേരാകുമ്പോഴത്തേക്കെല്ലാം കഴിയുള്ളൂ. അപ്പോൾ ഓരോരുത്തരെ ചായ കുടി കഴിയുമ്പോൾ ഓരോരുത്തർ വരും, എണീക്കും. അപ്പം അങ്ങനെ അവർക്കും ചായ കൊടുക്കണ്ട. അപ്പോൾ വേഗം ഇങ്ങനെ ഇതൊക്കെ റെഡിയാക്കി മോനെ സ്കൂളിൽ പറഞ്ഞു വിടാനായിട്ട് ഡ്രസ്സൊക്കെ മാറ്റി അവനെ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടന്നിട്ട് വേണം ഞങ്ങൾ വീട്ടിൽ സ്കൂളിൽ പോകാനുള്ള വണ്ടി വരാനായിട്ട്. അപ്പോൾ കുറച്ച് നടക്കണം. പിന്നെ ഞങ്ങളിറങ്ങിയപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടയൊക്കെ ചൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ മഴയും അതേപോലെ തന്നെ പനിയും ജലദോഷം അങ്ങനെ ഓരോ അസുഖങ്ങളായിട്ട് നടക്കുകയാണ്. അപ്പോൾ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഓരോ അസുഖങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെ കുട്ടിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ പരീക്ഷ വരാൻ പോവാണ് നാളെ. അങ്ങനെ അവനെ കൊണ്ടാക്കി വരുന്നതിന് ശേഷം ഞാനിതാ ഐഫമോള് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവളെ കുളിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് അവളുടെ ഡ്രസ്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവൾക്കിനി ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കൊച്ചു ടി വി ഒക്കെ കണ്ടിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ അതും ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കുമെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതാ ചായ ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മറ്റമ്മാക്ക് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മരുന്ന് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി മരുന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കും അവൾ കൂടെ വന്നു. അപ്പോൾ എന്നോ തന്നെയാണ് മരുന്ന് കൊടുക്കണ സമയത്ത് അവളും അടുത്ത് വരും. എന്നിട്ട് അവളുടെ കയ്യിൽ കൊടുക്കും. അവളാണ് മറ്റമ്മാക്ക് ഗുളികയൊക്കെ കൊണ്ട് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ അവൾ കൈ നീട്ടിക്കൊണ്ടിരിക്കും ഗുളിക കാട്ട് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അവൾ അവളുടെ കയ്യിൽ കൊടുക്കും. അവൾ കൊണ്ടുപോയിട്ട് മറ്റമ്മാക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഗുളികയൊക്കെ അവൾ തന്നെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഗുളികയൊക്കെ മറ്റമ്മാക്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേഴ്സറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവൾ നല്ല ഹാപ്പി ആയിട്ടൊക്കെയാണ് ഇറങ്ങിയേക്കണത്. വലിയ കുഴപ്പമൊന്നുമില്ല, അംഗൻവാടി പോകാൻ മടിയൊന്നുമില്ല. അപ്പോൾ ആ വഴിയിൽ കുറച്ച് നേരം പിടിക്കുന്നു മാത്രം. അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് ഓരോ പൂക്കളും അതും ഇതൊക്കെ പിടിച്ച് കുറച്ച് സമയം എടുക്കും. നേഴ്സറിയിൽ എത്തുമ്പോൾ തന്നെ കുറച്ച് സമയം എടുക്കും. അങ്ങനെ ആ വഴിയിൽ ഇങ്ങനെ നടന്നു വന്നപ്പോൾ നല്ലൊരു പൂവൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് വീഡിയോ എടുത്താണ് കേട്ടോ ഈ പൂക്കളൊക്കെ. അപ്പോൾ അവരെ വീട്ടിലൊക്കെ ഉണ്ടായ പൂക്കളാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ മോളൊക്കെ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്ന് കൂട്ടാൻ വയ്ക്കാൻ മീനാണ്. അപ്പം അയലയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ദാ അതിന് വേണ്ടിയിട്ട് ദാ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് നന്നാക്കിയെടുക്കാം. പിന്നെ എന്നിട്ട് മീൻകറി എങ്ങനെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് നമുക്കൊന്ന് വേഗം ഒരു ഒരു മീൻകറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു വളരെ എളുപ്പത്തിലൊരു മീൻകറി ഉണ്ടാക്കിയെടുക്കണത്. തക്കാളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ സാധനങ്ങളൊക്കെ നമുക്കിതൊന്ന് ഇതിലൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി വെക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അതിനകത്ത് ഗ്യാസൊക്കെ ഓണാക്കി വെച്ചു. നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഇനി ചട്ടി ഒന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് നന്നായി ചൂടായി വരട്ടെ. നമുക്കിതിലേക്ക് രണ്ട് കറിവേപ്പിലയും കൂടി എടുക്കാം കേട്ടോ. കറിവേപ്പില എടുത്തിട്ടില്ല, അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് വെക്കാം. അത് രണ്ട് കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നിങ്ങൾക്ക് കടുകും ഉലുവയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞങ്ങൾ അതൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇനി ഇത് അരിഞ്ഞ് വെച്ചതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് സമയമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ.
ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഒരു മുളകും ചാറ് പോലെയാണ് വയ്ക്കുന്നത്. ഇവിടെ ഉള്ളവർക്ക് അങ്ങനെയാണ് ഇഷ്ടം, അപ്പോൾ അതേപോലെയാണ് വയ്ക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അതേപോലെ ഞങ്ങൾ കുടംപുളി ഉപയോഗിക്കാറില്ല, ഞങ്ങൾ വാളംപുളിയാണ് ഉപയോഗിക്കാറ്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മീൻ വേവാനുള്ള അത്രയും വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ആദ്യം ഒന്ന് തിളക്കട്ടെ, അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മീൻകറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ അതൊക്കെ അത് കഴുകിയപ്പോഴത്തേക്കും മീനിൻ്റെ ഇതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാരെന്ന് പറയുമ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വേറൊരു പണിക്ക് പോകില്ലേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പണികൾ തീർക്കാനാണ് നമ്മൾ ആദ്യം രാവിലെ തന്നെ നോക്കുക. അപ്പം അപ്പോൾ ഇത് തിളയ്ക്കാൻ വെച്ചതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് പോയി കുറച്ച് പാത്രം കഴുകാനുള്ളത് അതും കൂടി ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ അതാ ഞാൻ മീനിട്ട് കൊടുത്തു. അപ്പോൾ മീനൊക്കെ ഇവിടെ നന്നായി വെന്ത് വരട്ടെ. അപ്പോൾ അതേക്ക് നമുക്ക് വേറെ പണികളുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാം. തുണികളൊക്കെ ഒന്ന് വിരിച്ചിടാനുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ കൂട്ടാൻ ഇവിടെ നന്നായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഒന്നുകൂടി ഒന്നൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ അടിപൊളിയുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ കൂട്ടാൻ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചോറ് ഞാൻ നേരത്തെ തന്നെ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ അടുക്കളയൊക്കെ വൃത്തിയാക്കി നിസ്കാരമൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയിട്ടുണ്ട് ചോറിനാനായിട്ട്. അപ്പോൾ അതാ ചോറൊക്കെ ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മീൻകറി ഉണ്ട്, പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ട്, പിന്നെ ഉപ്പിലിട്ട നെല്ലിക്കയുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഉച്ചത്തെ വിഭവങ്ങളൊക്കെ. അപ്പോൾ ഇത്രത്തെ വിശേഷമൊക്കെയാണെന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.